അങ്ങനെ മാസങ്ങൾക്ക് ശേഷം എത്തിയ മമ്മൂട്ടി ചിത്രമായ കളങ്കാവലിന്റെ ആദ്യ പ്രദർശനം അവസാനിച്ചിരിക്കുകയാണ്. പുറത്തുവരുന്ന റിപ്പോർട്ടുകളെല്ലാം ഹെവി പോസിറ്റീവ് അഭിപ്രായങ്ങളാണ്. ശക്തമായ വില്ലൻ കഥാപാത്രത്തെയാണ് മമ്മൂക്ക കളങ്കാവലിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് സിനിമാ ലോകം മമ്മൂക്കയെ പാട്രിയേറ്റ് എന്ന് വിളിക്കുന്നു എന്ന് കളങ്കാവലിലെ പ്രകടനത്തിലൂടെ മമ്മൂക്ക വീണ്ടും തെളിയിക്കുകയാണ്. ആദ്യ ഷോ കഴിഞ്ഞപ്പോൾ ലഭിച്ച ഹെവി ഹെവി പോസിറ്റീവ് അഭിപ്രായങ്ങൾ കൊണ്ട് തന്നെ ചിത്രത്തിന്റെ ബുക്ക് my show ticket വിൽപ്പനയും വൻ കുതിപ്പാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ നമ്മൾ ബുക്ക് my ഷോയിലൂടെ നോക്കുമ്പോൾ 7500-ൽ പരം ടിക്കറ്റുകളാണ് ഓരോ മണിക്കൂറിലും ചിത്രത്തിന്റെ ഭാഗത്തുനിന്നും വിറ്റുപോകുന്നത്. അതുമാത്രമല്ല, ആദ്യ ഷോ കഴിയുമ്പോൾ കൂടുതൽ ഷോ കൗണ്ടുകളും ആദ്യ ദിവസം തന്നെ ആഡ് ചെയ്യുകയാണ്. നൈറ്റൊക്കെ ഇപ്പോൾ എക്സ്ട്രാ ഷോകളും പല തിയേറ്ററുകളും ആഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിശയിപ്പിക്കുന്ന പ്രകടനങ്ങളും ഹൃദയസ്പർശിയായ നിമിഷങ്ങളും അതിശയിപ്പിക്കുന്ന സംഗീതവും നിറഞ്ഞ ഒരു മികച്ച ചിത്രം.
കർക്കശക്കാരനായ പോലീസുകാരനായി വിനായകൻ മികച്ച പ്രകടനം ചിത്രത്തിൽ കാഴ്ചവെക്കുന്നുണ്ട്. അദ്ദേഹം ആ വേഷം വളരെ അസാമാന്യമായിട്ട് തന്നെ കൈകാര്യവും ചെയ്തിട്ടുണ്ട്.
ഇനി വീണ്ടും കളങ്കാവലിലെ മമ്മൂക്കയെക്കുറിച്ച് പറയുമ്പോൾ എന്തുകൊണ്ട് സിനിമാ പ്രേമികൾ മമ്മൂക്കയെ ഇഷ്ടപ്പെടുന്നു? എന്തൊരു പ്രകടനമാണ് ഈ ചിത്രത്തിൽ അദ്ദേഹം കാഴ്ചവെച്ചിരിക്കുന്നത്. ഓരോ ചെറിയ പെരുമാറ്റത്തിൽ പോലും ആ കഥാപാത്രത്തിന്റെ പൂർണ്ണതയിൽ എത്തിക്കാൻ അദ്ദേഹം മുജീബ് ഒരുക്കിയ ചിത്രത്തിലെ സൗണ്ടിംഗ് ട്രാക്കുകളൊക്കെ ചിത്രത്തിൽ മേലെയുള്ള പ്രേക്ഷകരുടെ ആകാംക്ഷ വർദ്ധിപ്പിക്കുന്നതാണ്. മമ്മൂക്കക്ക് 100 കോടി ക്ലബില്ലെന്ന് പറഞ്ഞ് കളിയാക്കുന്നവർക്കുള്ള മറുപടിയായിരിക്കും കളങ്കാവൽ എന്ന സിനിമ നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കും. ആ ഒരു ബോക്സ് ഓഫീസ് പ്രകടനം തന്നെയാണ് വരുന്ന മണിക്കൂറിൽ നമ്മൾ കാണാൻ പോകുന്നത്. അതിനിപ്പോൾ തുടക്കവും കുറിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. മമ്മൂക്കയുടെ വിരോധികളോട് ഒന്നു മാത്രമേ ഇന്ന് പറയാനുള്ളൂ, നിങ്ങൾ എത്ര തലകുത്തി നിന്ന് ഈ ഒരു സിനിമയെ തകർക്കാനും ഡീഗ്രേഡ് ചെയ്യാനും നോക്കിയാൽ പോലും ഈ ഒരു സിനിമ നിലം പൊത്തില്ലെന്ന് ഉറപ്പായും പറയാൻ സാധിക്കും. കാരണം സിനിമയുടെ ആദ്യ ഷോ കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന കോൺഫിഡൻസ് അതാണ്. അപ്പോൾ വീഡിയോ കാണുന്ന പ്രേക്ഷകരിൽ ആരൊക്കെയാണ് കളങ്കാവൽ എന്ന സിനിമയുടെ ആദ്യ ഷോ കണ്ടിട്ടുണ്ടെന്ന് താഴെ കമന്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.